അന്തരിച്ച CPIM നേതാവ് M M ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടു നൽകാനുള്ള തീരുമാനത്തിന് എതിരെ മകൾ ആശ ലോറൻസ് ഹൈക്കോടതിയിൽ. പിതാവിന്റെ ആഗ്രഹമനുസരിച്ചാണ് മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടു നൽകാൻ തീരുമാനിച്ചതെന്ന് എം എം ലോറൻസിന്റെ മകൻ എം എൽ സജീവൻ പ്രതികരിച്ചു. ആശ ഹർജി നൽകിയതിന് പിന്നിൽ മറ്റു ചിലരുടെ പ്രേരണയുണ്ടെന്നാണ് ആരോപണം.
തീർച്ചയായിട്ടും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രശ്നം തന്നെയാണ്. പക്ഷേ ഇതൊരു ആറ്റം ബോംബ് പൊട്ടിയെന്നോ അങ്ങനത്തെ അത്ര വലിയ പ്രശ്നമൊന്നുമല്ല. ആൾ ഓൾറെഡി മരിച്ചു കഴിഞ്ഞു. ഇനി ഉള്ളത് മരിച്ച ഡെഡ് ബോഡിയുടെ കാര്യമാണ്. അത്ര വലിയ പ്രശ്നമല്ല. പക്ഷേ ഒരു സാധാരണ ഒരു ഫാമിലിയിൽ ഉണ്ടാകാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഫാമിലി ഒരു മെമ്പർ ചെയ്തത്.
ഇപ്പോ ഇങ്ങനെയൊരു ഹർജി പോയിരിക്കുന്ന ഘട്ടത്തിൽ അവരുടെ കൂടി കൺസെന്റിന്റെ ആവശ്യം വരുന്ന ഒരു സാഹചര്യം ഉണ്ടോ ഇപ്പോൾ ഇത് കൈമാറുന്നത്?
ഇത് അപ്പച്ചന്റെ തീരുമാനമാണ് ഞങ്ങൾ നടപ്പാക്കാൻ നോക്കുന്നത്. ആശയ്ക്ക് എന്തെങ്കിലും തീരുമാനം ഉണ്ടെങ്കിൽ അതല്ല നടപ്പാക്കുന്നത്, അപ്പച്ചന്റെ തീരുമാനം നടപ്പാക്കുന്നത്.
അങ്ങയോടും പാർട്ടിയോടും സഖാവ് M M Lawrence ഇക്കാര്യം അറിയിച്ചിരുന്നു?
എന്നോട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
എന്താണ് അദ്ദേഹം പറഞ്ഞത്? ജീവിച്ചിരിക്കെ എന്താണ് അദ്ദേഹം പറഞ്ഞത് അങ്ങയോട്?
മെഡിക്കൽ കോളേജിലേക്ക് എന്റെ ബോഡി കൊടുക്കണം എന്നാ പറഞ്ഞത്.
അദ്ദേഹം അങ്ങനെ പറഞ്ഞിരുന്നു.
അതാണ് ഞാൻ 3 പ്രാവശ്യം പറഞ്ഞത്.
ഇപ്പോ സമ്മതപത്രം എന്തെങ്കിലും തരത്തിൽ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ടോ?
അത് ഇനി നോക്കണം, അപ്പച്ചൻ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ എന്താണെന്നുള്ളത് നോക്കണം. ഞാൻ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറയും.
ഇതിലിപ്പോ ആശ ഒരു ഹർജിയുമായി പോകുമ്പോൾ നിങ്ങൾ 4 മക്കളായിരുന്നു, ഒരാൾ മരിച്ചുപോയി, ബാക്കി 3 മക്കളുണ്ട്. ഇതിൽ ബാക്കി നിങ്ങൾ ആശ ഒഴികെ നിങ്ങൾ രണ്ടുപേരും ഇത് മെഡിക്കൽ കോളേജിലേക്ക് മൃതദേഹം വിട്ടു നൽകുന്നതിന് അനുകൂലമാണ്.
ഞങ്ങൾ രണ്ടുപേരും അതിനുവേണ്ടി അഫിഡവിറ്റ് കൊടുത്തു കഴിഞ്ഞു.
ഇത് പാർട്ടിയോട് നിങ്ങളുടെ സമ്മതവും അറിയിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും.